ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലുള്ള കട്ടിങ് പീസ് വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. ഡിസൈനിങ് എന്ന് പറയുന്നത്, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണല്ലേ. എനിക്കെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ക്ലോത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് വളരെ ലെങ്ത്ത് കുറഞ്ഞിട്ടുള്ള ക്ലോത്താണ്, വേറൊരു ഡ്രസ്സ് തയ്ച്ചതിൻ്റെ ബാക്കി പീസാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് എന്താണെന്നുള്ളത് നമ്മളിവിടെ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് ഡിഫറെൻറ്റ് സൈസിലുള്ള ഡ്രസ്സ് എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ കുട്ടികളുടെ ചെസ്റ്റും ബോഡിയും ഒക്കെ മെഷർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്ലോത്ത് എടുത്തേക്കുന്നത് ബോഡിയുടെ, അതായത് യോക്ക് പോർഷന് വേണ്ടിയിട്ട് ഞാൻ ഏഴിഞ്ച് വീതിയും എട്ടിഞ്ച് ഇറക്കത്തോട് കൂടിയിട്ടുള്ള ഒരു പീസാണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്, അതായത് എടുക്കുന്നത് കേട്ടോ. അതായത് എൻ്റെ കയ്യിൽ അത്രയും ക്ലോത്ത് മാത്രമേ ഉള്ളൂ യോക്ക് പോർഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുകയാണ്. കിഡ്സിൻ്റെ ഒരു അടിപൊളി ഡ്രസ്സാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അഞ്ചിഞ്ച് വീതിയിലും അഞ്ചിഞ്ച് ഇറക്കത്തിലും നമ്മളിതാ ഷോൾഡർ ആം ഹോളൊക്കെ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം പിന്നെ ചോക്ക് ആയതുകൊണ്ടാണ് ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്കേ ചെയ്യാത്തത് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാം. രണ്ടര ഇഞ്ച് രണ്ടിഞ്ച് ആ ഒരു മെഷറിൽ വേണം നമുക്ക് ഈ നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാനായിട്ട്. കുറച്ചുകൂടി ഉഷാറുള്ള കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് എടുക്കാം. അപ്പോൾ അത് കുട്ടികളുടെ സൈസിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം മൂന്നിഞ്ചാണ് ഞാൻ ഫ്രണ്ട് നെക്ക് ഇറക്കം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഇറക്കം വന്നിട്ട് മൂന്നിഞ്ചാണ് ഫ്രണ്ട് നെക്ക് ഇറക്കം വന്നിട്ട്. ബാക്ക് നെക്ക് രണ്ട് ഇഞ്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിൽ നമ്മൾ ഹൂക്ക് വെച്ച് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതാ രണ്ടിഞ്ചും മൂന്നിഞ്ചുമാണ് ഞാൻ നെക്കിൻ്റെ സൈസ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ യോക്കിൻ്റെ ടോട്ടൽ ലെങ്ത്ത്, അതായത് നമ്മുടെ ആ ഒരു ബോഡിയുടെ ഇറക്കം വന്നിട്ട് എട്ട് ഇഞ്ചാണ്. എൻ്റെ കയ്യിൽ അത്രയും മെഷർമെൻ്റ് ഉള്ള ക്ലോത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനാണ് ഇന്നത്തെ ഒരു വീഡിയോൻ്റെ മെയിൻ കണ്ടൻറ്റ് കേട്ടോ. അപ്പോൾ വലിയ ക്ലോത്ത് ഇല്ല അല്ലെങ്കിൽ ഫുൾ ലെങ്ത്ത് ക്ലോത്ത് ഒന്നും ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു ബോഡിയുടെ പീസിനായിട്ട് സെപ്പറേറ്റ് വേറൊരു കളർ ക്ലോത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിനോട് മാച്ച് ചെയ്യുന്ന വേറൊരു ക്ലോത്ത് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ സെയിം ക്ലോത്ത് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ടൊക്കെ നമ്മൾ ഡ്രസ്സ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു യോക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗം, അതായത് ബോഡിയുടെ എൻഡിങ് നമ്മൾ ഷേപ്പ് അടിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് കയറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി ജസ്റ്റ് ഒരു കർവ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമ്മൾ എന്താ ഡ്രസ്സൊക്കെ വെയർ ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ നമുക്കവിടെ കിട്ടും. ഇനിയിപ്പോൾ നമ്മളിതാ ലൈനിങ്ങും കൂടി ഇതിൽ യോക്ക് പോർഷന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ വെറും കട്ട് പീസ് ആയിട്ടുള്ള ക്ലോത്ത് തന്നെയാണ് ഈ ഒരു ലൈനിങ്ങും വന്നിട്ടുള്ളത്. ഞാൻ ഡ്രസ്സൊക്കെ അല്ലെങ്കിൽ ക്ലോത്തൊക്കെ വാങ്ങുന്ന സമയത്ത് കടകളിൽ ചോദിക്കാറുണ്ട് കട്ട് പീസ് ലൈനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന കടയിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തരും കേട്ടോ.
സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും നമുക്ക് ആ ഒരു ക്ലോത്തൊക്കെ കാണുമ്പോൾ ഒരു ക്രേസ് ഉണ്ടാവില്ലേ. ചെറിയൊരു പീസ് ക്ലോത്ത് കിട്ടിയാൽ തന്നെ നമുക്കത് വേണം എന്നുള്ളൊരു ആവശ്യം അവർ നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ അവർ തരും, തരാതിരിക്കില്ല. ചെറിയ എന്തെങ്കിലും ക്യാഷ് കൊടുത്താൽ മതി. ഇത് എനിക്ക് ജസ്റ്റ് ഒരു പത്ത് രൂപ എങ്ങാനോ അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, കട്ട് പീസായിരുന്നു കേട്ടോ, കാ മീറ്റർ മറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് വലിയ രീതിയിൽ എക്സ്പെൻസ് വേണ്ടി വന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ക്ലോത്തൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. എന്താ പറയുക, നമുക്കിതൊരു വരുമാന മാർഗ്ഗമാക്കാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുമ്പോൾ എന്തായാലും നമുക്കതിനുള്ള ആ ഒരു ഡ്രസ്സ് തയ്ക്കാനായിട്ടുള്ള ഓർഡറും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലൈനിങ് ഞാൻ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അതേ മെഷർമെൻറ്റിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിരുന്നില്ല കേട്ടോ നേരത്തെ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ലൈനിങ്ങിൽ നമ്മൾ ഫ്രണ്ട് നെക്കും മെയിൻ ക്ലോത്തിലും ഫ്രണ്ട് നെക്ക് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത്, നമ്മളിതിൽ സ്ലീവൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. സ്ലീവ് ഇല്ലാത്ത അടിപൊളി ഫ്രോക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളാണ്, തയ്ച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതാ ബോഡിയുടെ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് താഴ്ഭാഗത്തുള്ള ആ ഒരു ഫ്രില്ലിടാനായിട്ടുള്ള ആ ഒരു പോർഷനാണ് വേണ്ടത്. ബാക്കി വരുന്ന പീസ്, അതായത് എൻ്റെ കയ്യിലുള്ള ബാക്കിയുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു താഴോട്ട് ഫ്രില്ല് വരുന്ന ആ ഒരു സംഭവം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള ക്ലോത്തൊക്കെ നല്ല രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് ഇതാ ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. രണ്ടായി മടക്കിയ ക്ലോത്താണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഇഞ്ച്, ഇറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്രയും മതിയാവും. ഇതൊരു ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ക്ലോത്തിനെയും ഞാൻ എന്താ സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മടക്കിയിട്ട് മെഷർ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ദാ യോക്ക് പോർഷനിൽ അല്ലെങ്കിൽ ബോഡിയിലോട്ട് നമ്മൾ ഈ ഒരു ക്ലോത്തിനെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ദാ ഇതുപോലെ ഇവിടെ നിന്ന് മുതൽ നമ്മൾ സെൻറ്റർ പോർഷൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്തെടുക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ദാ സെൻറ്റർ നമ്മൾ ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് മൂന്നിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത്രയും ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലേ വെസ്റ്റേൺ ഡ്രസ്സ് ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സെപ്പറേറ്റ് ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കളർ കോമ്പിനേഷനൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഭംഗി ഇരട്ടിക്കും കേട്ടോ. അപ്പോൾ പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് മറക്കാതെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട്. ഇതുപോലുള്ള അടിപൊളി അടിപൊളി ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനിയിപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ബോഡി അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മുടെ മെയിൻ ക്ലോത്തിനെ ലൈനിങ്ങിലോട് മറിച്ചിട്ട് വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം അടിഭാഗത്തോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്ലീവ് വരുന്ന ഭാഗത്ത് ആം ഹോളും അതുപോലെ തന്നെ നെക്കും ഒക്കെ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്ലോത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഇതവിടെ കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് നമ്മുടെ സ്റ്റിച്ചിനോട് തട്ടാത്ത രീതിയിൽ ചെറിയ ചെറിയ ഒരു കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്ലോത്ത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് മുന്നേ ആയിട്ട് എന്താ നമുക്ക് രണ്ടിൻ്റെയും ഷോൾഡറൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് അല്ലേ. അപ്പോൾ ഇതാ ബാക്ക് പോർഷനും ഞാൻ ഇതുപോലെ സെയിം ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ലൈനിങ്ങിലോട്ട് മെയിൻ ക്ലോത്തിൻ്റെ മോ നല്ല വശം വെച്ച് കൊടുക്കുക. അതായത് പുറ പുറത്തേക്ക് കാണുന്നത് മോശം വശമായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് മറിച്ച് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ആ ഒരു ഭാഗം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നെക്കും അതുപോലെ തന്നെ ആം ഹോളും മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ അതവിടെ കിടക്കും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിതാ ഇവിടെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്യണം. അതിനായിട്ട് നമ്മളിതാ ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറിച്ചിടാത്ത ആ ഒരു ക്ലോത്തിനെ അകത്തോട്ട് വെച്ചിട്ട് ഇതുപോലെ ഷോൾഡർ പുറത്തോട്ടേക്ക് ഒന്ന് ഇടുക. അതായത് നല്ല വശവും നല്ല വശവും ഒരുപോലെ വരണം. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും നല്ല വശം ഒരുപോലെ വരിക. ലൈനിങ്ങിൻ്റെ രണ്ട് ഭാഗവും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ ക്ലോത്ത് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്ത് ഷോൾഡറിൻ്റെ മുകളിലോട്ട് ആ ഒരു ക്ലോത്ത് വരുന്നത് വരെ കയറ്റി കറക്റ്റായിട്ട് വെച്ചിട്ട്, അതായത് രണ്ട് ജോയിൻറ്റ് വരുന്ന ആ ഒരു എഡ്ജും കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗമൊന്നുമില്ലേ, അതൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ നമുക്കെല്ലാം ഹൈഡ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് കുട്ടികളുടെ ഉടുപ്പൊക്കെ തയ്ക്കാൻ സമയത്ത് അവർക്ക് ഈ ഒരു സീ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തുള്ള ക്ലോത്തൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് അല്ലേ. ഒരുപാട് പിന്നെന്താ നെറ്റിൻ്റെ ഒക്കെ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് തയ്ച്ച് കൊടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വാങ്ങിക്കൊടുത്തവരാണെന്നുണ്ടെങ്കിലും മനസ്സിലാവും അവർക്ക് നെറ്റൊക്കെ ദേഹത്തൊക്കെ തട്ടുന്ന സമയത്ത് കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. അപ്പോൾ എന്താ നമ്മൾ ഇതുപോലെ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ വെയർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല ഇഷ്ടം ഉണ്ടാവും അവർക്ക് വെയർ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഈ ഒരു മറിച്ചിട്ട് കൊടുത്ത ആ ഒരു ഭാഗത്തോട് നല്ല രീതിയിലൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് അയൺ ചെയ്ത് മാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. പക്ഷേ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. നിങ്ങളിൽ ഒരുപാട് കൂട്ടുകാർ കമൻസ് എഴുതുന്നുണ്ട് നമ്മുടെ വീഡിയോയുടെ പ്രസൻറ്റേഷനും അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴാണ് എനിക്കതിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ടാവുന്നത് കേട്ടോ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു ഇച്ചിരിയൊക്കെ നമ്മുടെ വീഡിയോസിന് ലെങ്ത്ത് കൂടും. അപ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടുന്ന വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് രണ്ട് പാർട്ടാക്കി ഇടും കേട്ടോ. അതായത് കട്ടിങ് വീഡിയോ ഒരു വീഡിയോ ആയിട്ടും സ്റ്റിച്ചിങ് ഒരു വീഡിയോ ആയിട്ടൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ പതിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ബാക്ക് പോർഷൻ, അതായത് നെക്കിൻ്റെ ബാക്ക് ബാക്കിൽ നമ്മൾ രണ്ട് ഇഞ്ചോളം ഇറക്കത്തിലൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ്? നമുക്ക് ഹൂക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കാവുമ്പോൾ നല്ല രീതിയിൽ അവർക്ക് ഡ്രസ്സൊക്കെ വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അത്ര ആയാസമുള്ള ഡ്രസ്സൊക്കെ ആവണം അല്ലേ. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ലൈനിങ് ക്ലോത്ത് തന്നെ ഞാൻ ഇതിൻ്റെ അടിഭാഗത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ഭാഗത്തോട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കുഞ്ഞു അരികോട് ചേർത്തിട്ട് ഒരു സ്റ്റിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേട്ടിട്ട് ഒട്ടും വറീഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒരിക്കൽ കൂടി ഞാൻ പറയാം, എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടൊന്നുമില്ല, സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ടൊന്നുമില്ല, എല്ലാം നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി സ്റ്റിച്ചിങ്ങൊക്കെ അറിയുന്ന കൂട്ടുകാരാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ എന്തെങ്കിലും മെഷർമെൻറ്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് കമൻസിൽ എഴുതി അറിയിക്കുക കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ടൈം അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യമുള്ള ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഞാനും ഇതുപോലെ നമ്മുടെ എന്താ യൂട്യൂബിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റയിലായിക്കോട്ടെ ഇതുപോലുള്ള വെറൈറ്റി ഡ്രസ്സൊക്കെ കാണുന്ന സമയത്ത് ഞാനും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഡ്രസ്സൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം കിട്ടത്തുള്ളൂ. മാത്രമല്ല ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഹൂക്ക് വെക്കാനുള്ള ഈ ഒരു ഭാഗം നമ്മൾ ലൈനിങ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടത് മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ ക്ലോത്ത് മടക്കിയിട്ട് നല്ല രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹൂക്ക് വെക്കുന്ന വീഡിയോസും നമ്മൾ വീ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഹൂക്കൊക്കെ നിങ്ങൾ പെട്ടെന്ന് വെക്കുന്നതെന്നുള്ളത്, നല്ല പെർഫെക്റ്റായിട്ട് വെക്കുന്നതെന്നുള്ളത്. അത് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ഒന്ന് മിസ്സായിപ്പോവും. അപ്പോൾ ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ക്ലോത്ത് ആയാലും കുഴപ്പമില്ല, നമുക്കതൊക്കെ ജോയിൻ ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഹൂക്ക് വെക്കേണ്ട ആ ഒരു ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ബോഡിയുടെ എൻഡിലോട്ട് നമുക്കെന്ത് വേണം, നമ്മൾ നേരത്തെ ഫ്രില്ലിട്ട് വെക്കാനായിട്ടുള്ള ആ ഒരു ക്ലോത്തില്ലേ അതൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കാനായിട്ട് ക്ലോത്തിന് ഇതുപോലെ മടക്കി കറക്റ്റ് ആ ഒരു സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഞാനൊരു നാലിഞ്ച് അങ്ങോട്ടും നാലിഞ്ച് ഇങ്ങോട്ടും, അതായത് ലെഫ്റ്റും റൈറ്റും നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത്രയും ഭാഗത്താണ് നമ്മൾ ആ ഒരു ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് എനിക്ക് ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. എനിക്ക് മൂന്ന് ഇഞ്ചിനകത്ത് മാത്രമേ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടുള്ള ക്ലോത്ത് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
മാക്സിമം ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം ഫുള്ളായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് മാത്രമാണ് ഞാനിവിടെ ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മളൊരു നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ സെൻറ്ററിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും, അപ്പോൾ അത്രയും ഭാഗം നമ്മൾ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു സെൻറ്ററിലോട്ട് വരുന്ന അത്രയും പോർഷനിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ടിട്ട് തയ്ച്ചങ്ങോട്ട് എടുക്കുക കേട്ടോ. കുട്ടികളുടെ ഫ്രോക്ക് തയ്ക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. സമയത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് പെട്ടെന്നൊന്നും എനിക്ക് ലിങ്കൊന്നും ഡിസ്ക്രിപ്ഷനിൽ ആഡാക്കാൻ പറ്റാത്തത്. എന്നാലും ഞാൻ ആഡാക്കും. ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് എഴുതുന്നുണ്ട്, അതിൻ്റെയൊക്കെ റിപ്ലൈ ഞാൻ തരുന്നതാണ്. കുറച്ച് ടൈം ഫ്രീ ആയി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾക്കായിട്ടുള്ള വീഡിയോസ് പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള ഐഡിയാസ് സെർച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, പുതുപുത്തൻ വീഡിയോസായിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. ഇതുപോലുള്ള അടിപൊളി അടിപൊളി പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന സംഭവങ്ങളായിരിക്കും നമ്മളെ ചാനലിൽ മിക്കവാറും ഉണ്ടാവുക. അല്ലാതെ എന്താ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്രക്ക് മാത്രം എല്ലാം അറിയുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം അത് എനിക്കറിയണം അല്ലേ. അപ്പോൾ അതുപോലെ എന്താ പറയുക, കുറച്ച് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ഇനിയും ഇനിയും ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. അപ്പോൾ അതാ ഫ്രില്ല് ചെയ്തെടുത്തത് കണ്ടോ, നല്ല രീതിയിൽ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഒന്ന് ഫ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുപോലെ നമ്മൾ സെൻറ്ററിലോട്ട് വരുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ സൈഡ് പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അടിഭാഗം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു കിഡിലൻ കിഡ്സ് ഫ്രോക്കാണ്. നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഡിസൈനാണിത് കേട്ടോ. കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഫാഷൻ ഡിസൈനർ അല്ലേ. അപ്പോൾ അതിനായിട്ട് പ്രത്യേകം പഠിക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും പിന്നെ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡ്രസ്സ് തയ്ക്കാനായിട്ടുള്ള ഇഷ്ടം ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻഡ് പോർഷനിൽ നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ജോയിൻറ്റ് വരുന്നില്ലേ, സൈഡ് ജോയിൻറ്റ് വരുന്ന ആ ഒരു ക്ലോത്തിനെ രണ്ട് ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. പലരും ഒരു സൈഡിലോട്ടേക്ക് ആ ഒരു ജോയിൻറ്റിനെ വെച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ ഒരു ക്ലോത്ത് ആ ഒരു ഭാഗത്ത് കുറച്ച് കട്ടിയായി കിടക്കും. അപ്പോൾ അതിന് പിന്നെ പരിഹാരമായിട്ടാണ് നമ്മളിതാ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം രണ്ട് ഭാഗത്തോട്ടേക്കാക്കി മാറ്റി അവിടെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിങ്ങിൽ അതവിടെ കിടന്നോളും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക.
ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. കൂടെ നിങ്ങൾ കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക. നിങ്ങളും ചെയ്ത നിങ്ങൾ ചെയ്ത ഡ്രസ്സിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഫൈനൽ ലുക്ക്, ഫോട്ടോസോ പിക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലൊന്ന് പോസ്റ്റ് ചെയ്യുക. നമുക്കത് കമ്മ്യൂണിറ്റി ആയിട്ടൊക്കെ ഇടാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക്? വളരെ എളുപ്പത്തിലും എന്താ പറയുക, ഒരു ഇച്ചിരി ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന, അത്രയും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ഡ്രസ്സാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബോഡിയുടെ ആ ഒരു ഭാഗത്ത് എന്താ പറയുക ബോ ഒക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും വെക്കുന്നില്ല. എന്തെങ്കിലും പിന്നെ ബീഡ്സോ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ പുറമേ ഉള്ളതുപോലെ തന്നെ അകവും നല്ല ഫിനിഷിങ്ങിലോടെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും അടിപൊളി അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും take care, bye. Next time നമ്മൾ ചെയ്തേക്കുന്നത് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഹൂക്ക് വെക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.